Reporter T വിയുടെ ഓഫീസ് അടിച്ചു തകർക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയ യൂത്ത് Congress പാറശാല മണ്ഡലം സെക്രട്ടറി കൊല്ലയിൽ ശ്യാംലാലിനെ ജയിലിൽ പോയി കണ്ട Shafi Parambil M P. Cliff House മാർച്ചിലുണ്ടായ സംഘർഷത്തിൽ കൊല്ലയിൽ ശ്യാംലാൽ അടക്കം എട്ട് യൂത്ത് Congress പ്രവർത്തകർ റിമാൻഡിലാണ്. റിപ്പോർട്ടർ ടിവിയുടെ തൃശൂർ ബ്യൂറോ ഓഫീസ് ആക്രമിക്കാൻ നേതൃത്വം നൽകിയ യൂത്ത് Congress സംസ്ഥാന ജനറൽ സെക്രട്ടറി മിഥുൻ മോഹനെ കോടതി റിമാൻഡ് ചെയ്തു.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള വാർത്തകൾ തുടർച്ചയായി reporter TV പുറത്തുവിട്ടതിലെ വൈരാഗ്യത്തിലാണ് കൊല്ലയിൽ ശ്യാംലാൽ യൂത്ത് Congress തിരുവനന്തപുരം ജില്ലയുടെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ഭീഷണി സന്ദേശം അയച്ചത്. വടകരയിൽ ഷാഫി പറമ്പിൽ എം പിയെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞതിനെ ചൊല്ലി ഇക്കഴിഞ്ഞ ബുധനാഴ്ചയായിരുന്നു മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൌസിലേക്ക് യൂത്ത് Congress പ്രവർത്തകർ പ്രതിഷേധ മാർച്ച് നടത്തിയത്. സംഭവത്തിൽ എട്ട് യൂത്ത് Congress പ്രവർത്തകർ റിമാൻഡിലായിരുന്നു. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടിയാണ് പൂജപ്പുര സെൻട്രൽ ജയിലിലും അട്ടക്കുളങ്ങര ജയിലിലുമെത്തി ഷാഫി പറമ്പിൽ പ്രതികളെ കണ്ടത്. ജയിലിലെത്തിയത് ഔദ്യോഗിക വാഹനത്തിലായിരുന്നില്ല. റിപ്പോർട്ടർ ടിവിയുടെ ഓഫീസ് ആക്രമിക്കാൻ യൂത്ത് Congress പ്രവർത്തകർക്ക് ആഹ്വാനം നൽകിയിരുന്നില്ല എന്നാണ് ഷാഫി പറമ്പിൽ എം പി മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നത്. ഇതിന് പിന്നാലെയാണ് പ്രധാന പ്രതിയായ കൊല്ലയിൽ ശ്യാംലാലിനെ തന്നെ ജയിലിലെത്തി ഷാഫി കണ്ടത്. അതേസമയം റിപ്പോർട്ടർ ടിവിയുടെ തൃശൂർ ബ്യൂറോ ആക്രമിച്ച കേസിലെ ഒന്നാം പ്രതി മിഥുൻ മോഹനെ തൃശൂർ ജെ സി എം ഒന്നാം കോടതി റിമാൻഡ് ചെയ്തു. ബാക്കിയുള്ള നാല് പ്രതികൾക്കായി അന്വേഷണം വ്യാപകമാക്കിയിട്ടുണ്ട്. News desk reporter.